സോമർസെറ്റിലെ പ്രശസ്തമായിട്ടുള്ളൊരു നഗരമാണ് ബാത്ത്. ആ ബാത്ത് നഗരത്തിൽ കൂടെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഈ പ്രശസ്തമായ റോമൻ ബിൽറ്റ് ബാത്ത്സ് ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ നഗരത്തിന് ഇങ്ങനത്തെ ബാത്ത് എന്നുള്ളൊരു പേര് വന്നതിൻ്റെ കാരണം തന്നെ അതാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രിസ്റ്റോളിൽ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് മൈല് ദൂരമുണ്ട്. ലണ്ടനിൽ നിന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റേഴ് മൈലോളം ദൂരം ഉണ്ടാവും. ഇപ്പം നമ്മൾ എത്തിയിരിക്കണത് ബാത്ത് സർക്കസിലാണ്. സാധാരണ യൂറോപ്യൻ നഗരങ്ങളിലൊക്കെ സിറ്റി സ്ക്വയർ, ടൗൺ സ്ക്വയർ എന്നൊക്കെ പറയുന്ന ചതുരങ്ങൾ ഉള്ളിടത്ത് ഇവിടെ ഇപ്പോൾ ഒരു നല്ലൊരു വൃത്താകാരത്തിലുള്ള ഒരു ബിൽഡിങ്ങാണ് ചുറ്റുമുള്ളത്. അതിന് നടുക്ക് നല്ല പച്ച പരവതാനി വിരിച്ച, പച്ച പുല്ല് വിരിച്ച മൈതാനവും. വളരെ മനോഹരമായൊരു സ്ഥലമാണ് ഈ ബാത്ത് സർക്കസ്. ഇവിടെ നിന്ന് തുടങ്ങുകയാണ് ബാത്ത്. ഇനി ഇവിടെ നിന്ന് ഒറ്റ നടപ്പ് നടന്നാൽ മതി, നേരെ നമുക്ക് കാണാം ഇനി ബാത്തിലെ കാഴ്ചകൾ. പോകുന്ന വഴികളിലൊക്കെ മനോഹരമായ പബ്ബുകൾ നമ്മുടെ കുടയൊക്കെ നിവർത്തിയിട്ട് നല്ല കസേരയൊക്കെ വെച്ചിട്ട് വരൂ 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 എന്ന് മാടി മാടി വിളിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളതൊന്നും ശ്രദ്ധിക്കാണ്ട് ഞങ്ങൾ നേരെ നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴില് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് ഈ ബാത്തിനെ അംഗീകരിച്ചിട്ടുള്ളതാണ് കേട്ടോ. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് Great Spa Towns of Europe എന്നുള്ളൊരു പദവിയും കൂടി ഈ കൊച്ചു ബാത്തിന് കിട്ടിയിട്ടുണ്ട്. ഓ, ഇതിൻ്റെ ഒഫീഷ്യൽ നെയിം പറഞ്ഞല്ലോ, സിറ്റി ഓഫ് ബാത്ത് എന്നാണ് ഇതിൻ്റെ ഒഫീഷ്യൽ നെയിം കേട്ടോ. അറുപത് എ ഡിയിലാണ് ഇതിവിടെ ഈ റോമൻ ബിൽറ്റ് ബാത്തും ഒരു ടെമ്പിളൊക്കെ ഇവിടെ വരുന്നതെങ്കിലും അതിനു മുമ്പ് തന്നെ ഇവിടുത്തെ ഹോട്ട് സ്പ്രിങ്സ് വളരെ പ്രശസ്തമായിരുന്നു. ഏഴാം നൂറ്റാണ്ടിൽ വന്ന ബാത്ത് അബേക്ക് പിന്നെ പന്ത്രണ്ടാം നൂറ്റാണ്ടിലും പതിനാറാം നൂറ്റാണ്ടിലുമൊക്കെ അതിൻ്റെ പുനരുദ്ധാരണം അല്ലെങ്കിൽ റീബിൽഡ് ചെയ്യൽ നടന്നിട്ടുണ്ട്. അങ്ങനെ വളരെ കാലഘട്ടങ്ങളിലൂടെ വന്നുപോയ എന്താ പറയുക ഒരു ബാത്ത് അബേയാണ് ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത്. പതിനേഴാം നൂറ്റാണ്ട് മുതലാണ് ഈ ഇതിന് ബാത്തിന് ഒരു സ്പാ ടൗൺ എന്നുള്ള രീതിയിലുള്ള പ്രശസ്തി ശരിക്കും കിട്ടി തുടങ്ങിയത്. ഇപ്പോൾ നമ്മളുടെ മുമ്പിൽ ഇത്രയും ഭംഗിയിൽ കാണുന്ന ഈ സ്ട്രീറ്റും സ്ക്വയറും ഒക്കെ അതിൻ്റെയൊക്കെ നിർമ്മാണം ശരിക്കും നടന്നിരിക്കുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ ഈ ഏകദേശം സ്ട്രക്ചർ തന്നെ നിർമ്മാണം ഏകദേശം പൂർത്തിയായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ബാത്ത് ഏവൺ എന്ന് പറഞ്ഞ കൗണ്ടിയുടെ ഒരു ഭാഗമായി മാറി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇപ്പോഴുള്ള കാണുന്ന സോമർസെറ്റ് കൗണ്ടിയുടെ ഭാഗമായിട്ട് ഈ ബാത്ത് സിറ്റി മാറുന്നത്.
ഏകദേശം ആറ് മില്യൺ ആൾക്കാരാണ് ഒരു വർഷം ഈ ബാത്ത് കാണാനായിട്ട് ഇവിടെ എത്തുന്നത്. അത് ചുരുക്കി പറഞ്ഞാൽ ഇംഗ്ലണ്ടിൽ ഓവർസീസ് ഒന്ന്, അതായത് പുറമേ നിന്ന് വരുന്ന ആൾക്കാർ, പുറമേ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ് ഈ ബാത്ത് എന്ന് പറയുന്ന ടൗൺ. സത്യം പറഞ്ഞാൽ ഈ ബാത്ത് നഗരത്തിൽ കണ്ടു തീർക്കാനുള്ള കാഴ്ചകൾക്ക് തന്നെ നമുക്ക് മണിക്കൂറുകൾ വേണ്ടി വരും. മണിക്കൂറുകൾ വേണമെങ്കിൽ ഒരു ദിവസം തന്നെ വേണ്ടി വരും. പക്ഷേ നമ്മളുടെ കയ്യിൽ വളരെ കുറച്ച് ചുരുക്കം സമയമുള്ളത് കാരണം വളരെ ചുരുക്കം ദൃശ്യങ്ങൾ മാത്രമേ നമുക്ക് ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. കാരണം കണ്ണുകൊണ്ട് ആസ്വദിക്കുക എന്നതിൻ്റെ അത്രയും വരുന്നില്ലല്ലോ ക്യാമറ കൊണ്ട് ആസ്വദിക്കുക എന്നുള്ളത്. ഇവിടെ വരുന്ന സഞ്ചാരികളിൽ പലരും ഇവിടെ ദിവസങ്ങളും ആഴ്ചകളും താമസിച്ച് ഇതിനെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുള്ളത് നമുക്കിവിടെ വന്നപ്പോൾ മനസ്സിലായത്. നമ്മളെപ്പോലെ വന്ന് കണ്ട് തിരിച്ചു പോകുന്ന ആൾക്കാർ വളരെ കുറവാണ്. കൂടുതൽ ആൾക്കാരും ഇവിടെ സമയം സ്പെൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിൻ്റെ സംസ്കാരത്തെ, അല്ലെങ്കിൽ ഇത് ഇത് ഈ നഗരത്തെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ബാത്തിലെ കാഴ്ചകൾ തീരുന്നില്ല. ഇനി ഇനിയൊരവസരത്തിൽ ബാത്തിലെ മുഴുവൻ കാഴ്ചകളുമായിട്ട് വരാം. എന്തായാലും thanks, നന്ദി.